കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട. കടപ്പുറം സുധാമണി സി പി എമ്മിനെ സംബന്ധിച്ച് ഏത് മൂഡ് എന്ന് ചോദിച്ചാൽ ഭക്തി മൂഡ്.
ഭക്തി മൂഡ്.
സി പി എം വിശ്വാസത്തിലേക്ക് വരുന്നത് ഞങ്ങൾക്ക് സന്തോഷമാണ്. എല്ലാം കഴിഞ്ഞപ്പോൾ നാണവും മാനവും ഇല്ലാതെ നാല് വോട്ടിന് വേണ്ടി ശബരിമലയിൽ അയ്യപ്പ സംഗമം നടത്തുന്നവരാണ്. ഓന്തിന്റെ നിലപാടും പോത്തിന്റെ തൊലിക്കെട്ടിയുമാണ് സി പി എമ്മിനുള്ളത്. ആരാണ് വെള്ളാപ്പള്ളി നടേശൻ?
സി പി എം ഒരു യുക്തിവാദി പാർട്ടിയാണെന്ന് പറയുമ്പോഴും ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രീതി കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്നത് ഏറ്റവും കൂടുതൽ ഭക്തിമാർഗത്തിൽ പോകുന്ന ഒരു പാർട്ടി ഉണ്ടെങ്കിൽ അത് സി പി എം ആണ് എന്നാണ്. അത് പിണറായി വിജയനായാലും സജി ചെറിയാനായാലും അതുപോലെ ഗോവിന്ദൻ മാസ്റ്റർ ആയാലും ഓരോ നേതാക്കന്മാരും ഭക്തിമാർഗത്തിൽ പോകുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും ഒടുവിലായിട്ട് വന്നതായിരുന്നു അമൃതാനന്ദമയിക്ക് സജി ചെറിയാൻ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്ന ഒരു ദൃശ്യങ്ങൾ പുറത്തു വന്ന സമയത്തുണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ ഇവരെല്ലാവരും എന്താണ് കമ്മ്യൂണിസം എന്ന് മറന്നുകൊണ്ട് പോവുകയാണോ?
അല്ല, ഈ അടുത്തിടയ്ക്ക് ഒരു പാട്ടുണ്ടായിരുന്നു, ഏത് മൂഡ് ഓണം മൂഡ് എന്ന് പറയുന്ന പോലെ സി പി എമ്മിനെ സംബന്ധിച്ച് ഏത് മൂഡ് എന്ന് ചോദിച്ചാൽ ഭക്തി മൂഡ് എന്നുള്ളതാണ് ഇപ്പോൾ അവരുടെ നിലപാട്.
ഭക്തി മോഡ്.
അപ്പോൾ ആ ഭക്തി മൂഡിലാണ് സി പി എം ഉള്ളത്. അത് അധികാരത്തിൽ വരുന്നോളം വരെയുള്ളൂ. ഇനി അധികാരത്തിൽ ഒന്നുകൂടെ വന്നാൽ ആ അതിന്റെ പിറ്റേ ദിവസം തൊട്ട് ശബരിമല തകർക്കാനും അമൃതാനന്ദമയിയെ കടപ്പുറം സുധാമണി എന്ന് വിളിക്കാനൊക്കെ ഇവരിറങ്ങും. നോക്കൂ, ഈ ഈ അവിടുത്തെ ഒരു ആചാരം എന്ന് പറയുന്നത് തന്നെ അമൃതാനന്ദമയിക്ക് ഉമ്മ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് ആ വിശ്വാസികളാണ് അത് ചെയ്യുന്നത്, അവിടെ വരുന്ന ആ വിശ്വാസികൾ. അപ്പൊ അദ്ദേഹം വിശ്വാസിയാണല്ലോ.
അതെ
വിശ്വാസിയാ. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, പള്ളിയിൽ വന്ന് കുർബാന കൂടുക, പള്ളിയിൽ വെറുതെ കയറി ഇറങ്ങി പോകുന്നവരുണ്ട്. ക്രിസ്ത്യൻ പള്ളിയിൽ വന്ന് കുർബാന കൂടുന്നത് വിശ്വാസിയാണ്. അല്ലെങ്കിൽ മുസ്ലിം പള്ളിയിൽ വെറുതെ കയറി ഇറങ്ങുന്ന പോലെ അല്ല, നിസ്കരിക്കുന്നത് വിശ്വാസിയാണ്.
അതെ തീർച്ചയായിട്ടും.
അമ്പലത്തിൽ പ്രദക്ഷിണം വെക്കുന്നത് വിശ്വാസിയാണ്. അപ്പൊ അവിടുത്തെ ആചാരമാണ് അമ്മയ്ക്ക് ഉമ്മ കൊടുക്കുക എന്നുള്ളത്. അതായത് അമൃതാനന്ദമയ്ക്ക് ഉമ്മ കൊടുക്കുക. ആ ഉമ്മ കൊടുത്ത ആൾ വിശ്വാസിയല്ലേ? അപ്പൊ ഇയാൾ വിശ്വാസിയായോ സജി ചെറിയാൻ എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്.
അതുപോലെ തന്നെയാണല്ലോ ശബരിമലയിൽ കയറി അല്ലെങ്കിൽ മല ചവിട്ടിയിട്ടുണ്ടെങ്കിൽ സ്വാമിയാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് പിണറായി വിജയനെ സ്വാമി പിണറായി എന്ന് വിളിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക്.
അതെ, തീർച്ചയായും. അപ്പൊ ഞാൻ പറയട്ടെ, ഈ ഇവര് ഈ സജി ചെറിയാന്റെ വിഷയം ഉണ്ടായതിന്റെ പിറ്റേ ദിവസം തന്നെ, അന്ന് തന്നെയാന്ന് തോന്നുന്നു, പി ജയരാജന്റെ മകൻ കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട, കടപ്പുറം സുധാമണി എന്ന് തന്നെ ഇവരെ പറഞ്ഞു. അപ്പൊ സുധാമണി സുഹൃത ജന്മമാണ് എന്ന് ഇപ്പൊ ഇപ്പോഴെങ്കിലും ഇവർക്ക് തോന്നിയല്ലോ. ഞങ്ങളാരും ആ അമൃതാനന്ദമയിയെ സുധാമണി എന്നോ കടപ്പുറം എന്നോ ഒന്നും ഞങ്ങൾ വിളിച്ചിട്ടില്ല. അത് വിളിച്ചത് ഇവരാണ്. നോക്കൂ, ഇവരുടെ അമൃതാനന്ദമയിയുടെ മഠത്തിൽ നിന്നൊരു ഒരു മെദാമ, ഒരു ഒരു ഫോറിനർ, അവർ വെളിയിൽ ഇറങ്ങി വരുന്നു. യു കെ കാരിയാണ്. അവർ വിദേശത്തേക്ക് പോയ സമയത്ത് ഹോളി ഹെൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരൊരു പുസ്തകം പുറപ്പെടുവിക്കുന്നത്. അതായത് ഈ അമൃതാനന്ദമയി മഠവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദുരൂഹതകളുണ്ട്, അവിടെ കൊലപാതകങ്ങൾ നടക്കുന്നു, സെക്സ് ടൂറിസമാണ് നടക്കുന്നത് തുടങ്ങിയ ആരോപണങ്ങൾ. അതിനെ ഏറ്റെടുത്തത് ആരാണ്? സി പി എം ആണ്.
അതെ
അന്ന് ഡിവൈഎഫ്ഐ ഈ ബുക്ക് വിതരണം നടത്തിയിരുന്നു. ഹോളി ഹെൽ നാട്ടിൽ മുഴുവൻ വിതരണം ചെയ്തിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ ഒരു ഇടത് പ്രതിനിധിയോട് ഇപ്പോഴും അത് അവർ വിതരണം ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്കും കൂടി ഒരെണ്ണം അയച്ചു തരണമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ തന്നിട്ടില്ല. ഇപ്പോൾ അവർ വിതരണം ചെയ്യുന്നത് അമ്മ മഹാമായ എന്ന് പറയുന്ന പുസ്തകമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നല്ല കാര്യം, സി പി എം വിശ്വാസത്തിലേക്ക് വരുന്നത് ഞങ്ങൾക്ക് സന്തോഷമാണ്. ഞങ്ങൾ ഇവരെ ഞങ്ങൾ ഇത് മുമ്പ് എടുത്ത നിലപാടാണല്ലോ. മാതാ അമൃതാനന്ദമയിയെ അപമാനിച്ചിട്ടില്ല ഞങ്ങൾ, കാന്തപുരം മുസ്ലിയാരെ അപമാനിച്ചിട്ടില്ല ഞങ്ങൾ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ സഭകളെ തമ്മിലടിപ്പിച്ചിട്ടില്ല ഞങ്ങൾ.
അതെ
പക്ഷെ ഇതെല്ലാം ചെയ്തത് ഇവരാണ്. അതെല്ലാം തിരുത്തി അവർ വരുന്നത് നല്ലതാണ്. ഇനി ശബരിമലയുടെ ഒരു കാര്യം, ശബരിമല എഴുതി വെച്ചിരിക്കുന്ന ഒരു വാചകമുണ്ട്, തത്വമസി എന്നാണ്. അപ്പൊ അവിടെ ശബരിമലയിൽ നമ്മൾ ചെന്നാൽ ഏത് ഇരുമുടിക്കെട്ട് കെട്ടി അയ്യപ്പനായി നമ്മളവിടെ ചെന്നാൽ കാണുന്ന തത്വമസി, അത് നീയാണ്. ഏത് നീ തിരയുന്ന ദൈവം ആരാണോ അത് നീ തന്നെയാണ്.
അത് നിന്നിൽ തന്നെയുണ്ട്. അതെ,
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു വലിയ ആപ്തവാക്യമാണ്. ഇപ്പൊ പിണറായി വിജയൻ നാളെ അവിടെ ചെല്ലുകയാണെങ്കിൽ അയ്യപ്പൻ പറയും തത്വമസി. എന്താണ് തത്വമസി? ഈ ശബരിമല നശിപ്പിക്കാൻ ശ്രമിച്ചത് ആരാണ്? തത്വമസി, അത് നീയാണ്, പിണറായി വിജയനാണ്. ശബരിമലയിൽ കമ്മിണികളായ ബിന്ദു അമ്മിണിയും രഹന ഫാത്തിമയും കയറ്റി ഇവിടുത്തെ ആചാരം തകർക്കാൻ ശ്രമിച്ചതാരാണ്? അതും തത്വമസി, ആര്?
നീ തന്നെ.
പിണറായി വിജയനാണ്. ശബരിമല മുച്ചൂടും തകർത്ത് അവിടുത്തെ ആചാരങ്ങളെ മുഴുവൻ നശിപ്പിച്ച് അയ്യപ്പ ഭക്തരെ തെരുവിൽ പോലീസിനെ കൊണ്ട് തല്ലിച്ചതാരാണ്? അതും തത്വമസി. ഇപ്പൊ എല്ലാം കഴിഞ്ഞപ്പോൾ നാണവും മാനവും ഇല്ലാതെ നാല് വോട്ടിന് വേണ്ടി ശബരിമലയിൽ അയ്യപ്പ സംഗമം നടത്തുന്നവരാണ്, അതും തത്വമസി എന്ന് അവിടെ നിന്ന് അയ്യപ്പൻ പറയുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവർക്ക് ഒരു ഒരു ഓന്ത് നിറം മാറുന്നത് പോലെ സി പി എമ്മിന് നിലപാട് മാറാൻ സാധിക്കുന്നുണ്ട് എന്നത് അവരെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യമാണ്. ഓന്തിന്റെ
ഇപ്പോ നിറം മാറുന്നത് എന്നതിനേക്കാൾ ഉപരി നാണം കെട്ടൊരു രീതിയിലേക്കാണ് സി പി എം പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം നമുക്കറിയാം, സി പി എമ്മിനെതിരെ വളരെയധികം മോശമായി പ്രസ്താവിച്ചിരുന്ന അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്ന വ്യക്തിയായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹത്തെ പോലും സ്വന്തം കാറിൽ അത്രയും ചേർത്ത് പിടിച്ചുകൊണ്ട് പിണറായി വിജയൻ ശബരിമലയിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൂടെ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ സി പി എമ്മിന്റെ നിലവാരം എത്രത്തോളമാണ് എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്.
ഓന്തിന്റെ നിലപാടും പോത്തിന്റെ തൊലിക്കെട്ടിയുമാണ് സി പി എമ്മിനുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അവർക്ക് നിലപാട് മാറ്റാൻ പ്രശ്നമില്ല, അല്ലെങ്കിൽ അത് മാറ്റുന്നതിൽ യാതൊരുവിധ തൊലിക്കെട്ടിയുടെ പ്രശ്നമോ ഉളുപ്പിന്റെ പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഇപ്പോ ആരാണ് Vellappally Natesan? S N D P യോഗം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട വലിയ ചരിത്രമുള്ളൊരു സംഘടനയാണ്. എത്രയോ പ്രധാനപ്പെട്ട നേതാക്കന്മാർ കേരള കേരളത്തിന്റെ ചരിത്രത്തിൽ ഇരുന്ന പോസ്റ്റാണ് ഡോക്ടർ പൽപു തൊട്ട് എത്രയോ പേർ. അപ്പം അവിടെയാണ് ഈ ഈ ഇദ്ദേഹം മഹാരഥൻ ഇരിക്കുന്നത്. മലപ്പുറത്തെ പറ്റി അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ക്രിസ്ത്യൻ സഭകളെ അധിക്ഷേപിച്ചത് നമ്മുടെ മുമ്പിലുണ്ട്. എൻ എസ് എസിനെ വളഞ്ഞിട്ട് ആക്രമിച്ചത് നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോ ആ ഇദ്ദേഹത്തെ പിടിച്ചുകൊണ്ടാണ് പിണറായി വിജയൻ ഇപ്പോ റോന്തു ചുറ്റുന്നത്. ആരാണ് വെള്ളാപ്പള്ളി നടേശൻ? അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും ആലപ്പുഴയിൽ അന്ന് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിനിറങ്ങിയവരാണ്. ആരാണ് വെള്ളാപ്പള്ളി നടേശന്റെ കുടുംബത്തിലെ മകൻ? ആ മകൻ ബി ജെ പിയുടെ, അതായത് ബി ജെ പിയുടെ സഖ്യകക്ഷിയുടെ സംസ്ഥാന നേതാവാണ്, സംസ്ഥാന ചെയർമാനാണ് തുഷാർ വെള്ളാപ്പള്ളി. അപ്പൊ ഇവർക്ക് ബി ജെ പി നേതാക്കളുമായി കൈകൊടുക്കാം, ബി ജെ പിയുടെ സഖ്യകക്ഷി നേതാക്കളുമായി പരസ്പരം രാഷ്ട്രീയം കൈമാറാം, അതിനൊന്നും പ്രശ്നമില്ല, അതിനൊന്നും ആരുടെ എതിർപ്പുമില്ല. അപ്പോൾ യാതൊരുവിധ നിലപാടുമില്ലാത്ത നിലപാട് തകർച്ചയിലേക്ക് പാർട്ടി എത്തി. ഇപ്പൊ അന്ധമായി സി പി എമ്മിനെ വിശ്വസിക്കുന്നവരല്ലാതെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ, ലെഫ്റ്റ് ഐഡിയോളജിയിൽ ചിന്തിക്കുന്നവർ, അല്ലെങ്കിൽ ഇടതുപക്ഷമെന്ന് സ്വയം ചിന്തിക്കുന്നവർ, ബോധ്യമുള്ളവർ, അവരെല്ലാം ഈ പിണറായിസ്റ്റ് ഭരണത്തിനെതിരാണ്. കമ്മ്യൂണിസ്റ്റുകളിൽ നിന്ന് മാറി ഇത് പിണറായിസ്റ്റുകളായി മാറിയിരിക്കുകയാണ്. അവർക്ക് അധികാരം വേണം, അധികാരം പിടിക്കാൻ ആരുടെയും എന്തും താങ്ങാൻ ഉം എന്തും താങ്ങാൻ തയ്യാറായിട്ടുള്ള സംവിധാനമാണ് അവർ ഉള്ളത്.
കാലിനക്കായി. അതെ,
അധികാരത്തിന് വേണ്ടി ആരുടെയും ആസനം ഇരിക്കുന്ന സിംഹാസനം ചുമക്കാൻ വഴിയില്ലാത്ത കഴുതകളായി ഇവർ മാറിയിരിക്കുകയാണ്. സി പി എം എന്ന് പറയുന്ന ഒരു മഹാപ്രസ്ഥാനത്തെ, ഇന്ത്യയിലും ഒക്കെ വലിയ ഇടതുപക്ഷ രാഷ്ട്രീയം പറഞ്ഞിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇന്ന് വെള്ളാപ്പള്ളിയുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടിയിരിക്കുകയാണ് പിണറായി വിജയൻ, അല്ലെങ്കിൽ സാമുദായിക നേതാക്കളുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടുകയാണ്. എന്താണ് സി പി എമ്മിന്റെ നിലപാട്? രണ്ടാം പിണറായി ഗവൺമെന്റ് വരുമ്പോൾ അവർ കൺസോളിഡേറ്റ് ചെയ്ത് ക്രിസ്ത്യൻ മുസ്ലിം വോട്ടുകളെ കൺസോളിഡേറ്റ് ചെയ്യാനാണ് അന്ന് ശ്രമിച്ചത്. അതിൽ അവരൊരു പരിധിവരെയൊക്കെ വിജയിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ അവർ ശ്രമം ആ വോട്ടുകൾ ഇനി കിട്ടില്ല എന്ന് മനസ്സിലായി. കാര്യം കഴിഞ്ഞ തവണ വോട്ട് ചെയ്തവന് മതിയായല്ലോ, കിറ്റ് മേടിച്ചതിന്റെ പ്രതിഫലം ഇപ്പോൾ അവർ അനുഭവിക്കാണല്ലോ.
അതെ,
അപ്പൊ ഇപ്പൊ അവർ ശ്രമിക്കുന്നത് N S S S N D P വോട്ടുകളെ consolidate ചെയ്യിപ്പിച്ച് ഒരു ഒരു മേജർ ഹിന്ദു വോട്ടുകളെ സി പി എമ്മിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അത് നടക്കില്ല.
പക്ഷേ സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എമ്മിന്റെ മൊത്തത്തിലുള്ള അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ള ഒരു നിലപാടാണ് ഈ ഒരു മത നേതാക്കന്മാരെ ചേർത്ത് നിർത്തുന്നത് എന്ന് പറയുന്നതിൽ എനിക്കൊരു വിയോജിപ്പുണ്ട്. കാരണം സി പി എമ്മിൽ പിണറായി വിജയൻ ചെയ്യുന്ന ഓരോ നീക്കങ്ങളെയും, ശബരിമലയിൽ ഉൾപ്പെടെ പിണറായി വിജയന്റെ ചില പ്രസ്താവനകളെയും, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞിരുന്നു തികഞ്ഞ അയ്യപ്പ ഭക്തനാണ് പിണറായി വിജയൻ എന്നൊക്കെ പറയുമ്പോൾ അതിനെയൊക്കെ ന്യായീകരിക്കുന്ന രീതിയിൽ സി പി എമ്മിലെ മറ്റു പല നേതാക്കളും കിടന്ന് ഉരുളുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പൊ സ്വാഭാവികമായും സി പി എമ്മിന്റെ പൂർണ്ണമായിട്ടുള്ള ഒരു അഭിപ്രായമല്ല ഈ മത നേതാക്കന്മാരെ ചേർത്ത് നിർത്തുക എന്നുള്ളത്, മറിച്ച് പിണറായി വിജയന്റെ വ്യക്തിപരമായ താല്പര്യം മാത്രമാണെന്ന് വിശ്വസിക്കുന്നതിനോടാണ് ഇപ്പോ എന്നെ സംബന്ധിച്ച് എനിക്കൊരു യോജിപ്പുള്ളത്. അങ്ങനെ തന്നെ ആയിരിക്കാം.
അല്ല, അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇന്ന് സി പി എം ഇല്ല ഹർഷ. എന്താണ് C P M? Communist Party of India Marxist എന്നാണ്. എസ് ഡാങ്കെക്കെതിരായി വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി സി പി ഐ പിളർത്തി അച്യുതാനന്ദൻ അടക്കം ഇരുപത്തഞ്ച് പേർ വന്ന പാർട്ടിയുടെ പേര് Communist Party of India Marxist. ഇന്നത് Communist Party for Pinarayi and മക്കൾ, P for Pinarayi, M for മക്കൾ എന്നുള്ളതാണ്. ആ അതൊരു ഒരു ഒരു കേഡർ സംവിധാനമാണ്. സംവിധാനത്തിൽ പിണറായിക്കെതിരായി പറഞ്ഞാൽ അവർ വെളിയിൽ പോവുക എന്നതിനപ്പുറത്ത് മറ്റൊന്നും അവർക്ക് ചെയ്യാനില്ല. ഒന്നെങ്കിൽ പിണറായിയുടെ അടിമകളായിരുന്ന് കിട്ടുന്ന ബോർഡ് കോർപ്പറേഷനോ മന്ത്രിസ്ഥാനമോ ഒക്കെ മേടിച്ച് സുഖിച്ച് ജീവിക്കുക, അല്ലെങ്കിൽ ഇതിന് വെളിയിൽ പോവുക എന്നുള്ളതാണ്. അപ്പം സ്വാഭാവികമായി അതിനെതിരായി ഒരു വാക്ക് പറയാൻ പോലും ആരും തയ്യാറാകുമെന്ന പ്രതീക്ഷ എനിക്കില്ല.